ജുബി നന്നായിട്ട് മെഹന്തി ഇടും, മെഹന്തി ഇടുന്നത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനൊന്നുമില്ല കേട്ടോ.
ഒരുപാട് ഞാൻ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
എനിക്ക് എനിക്ക് ഇരുന്നിട്ട് നല്ലൊരു മൂടൊക്കെ വന്നാലേ ഞാൻ നല്ല നീറ്റായിട്ട് ചെയ്യുള്ളൂ.
ഇല്ല, എന്താ എനിക്കിഷ്ടം?
ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ലായിരുന്നു.
പിന്നെ ഈ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ഉദ്ദേശിച്ച് വന്നപ്പോൾ വേറെ അല്ല ഇട്ട്
എന്നോട് പറയാൻ ഉദ്ദേശിക്കാൻ പറഞ്ഞത് എന്തൊക്കെ? ഒന്നാമത് ഉദ്ദേശിക്കാനുള്ള നേരല്ല. ഇനി ഈ ഉദ്ദേശിച്ച് കുത്തിർന്ന് കഴിഞ്ഞാൽ നേരം വെളുക്കും.
സത്യം പറയാലോ, ഞാൻ എല്ലാം സഹിക്കും. ഉറക്കത്തൊക്കെ വരുന്ന ആ മസിൽ പെയിൻ, ഓ ചെറുപ്പം എനിക്ക് എണീച്ച് ഓടാൻ പറ്റൂല, എനിക്ക് എടുക്കാൻ.
മസിൽ കയറുന്ന ഒരു ബഷീറിന്റെ നമ്മുടെ പിന്നെ വളക്കാപ്പിന്റെ ചടങ്ങൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത് നമ്മളെ നിയാസാപ്പ് തന്നെയാണ് കേട്ടോ.
വളക്കാപ്പ് ബാംഗ്ലൂരത്തെ ചടങ്ങുകളൊക്കെ.
ആൾ കുറച്ച് ബിസിയുള്ള ആളാണ്. ഉള്ള ടൈമിൽ നമുക്കിത് ഒപ്പിച്ചെടുക്കണം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ജുബിയുടെ അപ്പമംഗലം ചടങ്ങാണ് നാളെ കേട്ടോ.
അപ്പമംഗലം, യെസ്, അപ്പമംഗലം ആൻഡ് വളക്കാപ്പ്.
വളക്കാപ്പ്. ഓക്കെ, അപ്പോൾ അപ്പമംഗലം ചടങ്ങിനുള്ള മെഹന്തിയിടലാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വയം തന്നെ ഞാനുണ്ട്.
തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
അതെ, ബാക്കി എല്ലാവരും ഓരോരോ തിരക്കിലാണ്. ഞങ്ങളിപ്പോൾ തന്നെ നല്ല ലേറ്റായി. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കുമ്പോഴത്തേനൊക്കെ തന്നെ ഫുള്ള് സമയം പോയത് അറിഞ്ഞതേ ഇല്ല.
യെസ്, ഒരുപാട് കാര്യങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, ചെയ്യാനുണ്ടായിരുന്നു.
ചെയ്യാനുണ്ടായിരുന്നു, വിളിക്കാനുണ്ടായിരുന്നു, ഓരോരുത്തരെ വിളിക്കാനുണ്ടായിരുന്നു.
അത് വലിയൊരു ചടങ്ങായിരുന്നു. കാരണം കാസർഗോഡുള്ള നമ്മളെ എല്ലാ റിലേറ്റീവ്സിനും വിളിക്കണമല്ലോ. എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
യെസ്,
എല്ലാവരും നാളെ വരും. നാളെ നമ്മുടെ അപ്പമംഗലം ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ,
ഇൻഷാല്ലാ. നാളെ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച. നമ്മൾ അപ്ലോഡ് ചെയ്യുക ചിലപ്പോൾ ഞായറാഴ്ച ആയിരിക്കും.
ശനി ഞായറാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച ആയിരിക്കും, പറയാൻ പറ്റില്ല, ഡിപ്പെൻഡ്സ്.
ആ
കാരണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന യാത്രയൊക്കെ ആയതുകൊണ്ട് അപ്ലോഡും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
യാത്രയൊക്കെ തിങ്കൾ ചൊവ്വ ആ ഒരു ഡേറ്റിനുള്ളിൽ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യണതായിരിക്കും. ഇത് കുഞ്ഞു വ്ളോഗാട്ടോ.
കുഞ്ഞു വ്ളോഗാണ്. അതായത് ഞാൻ എപ്പോഴും പറയലുണ്ട്, ജുബി നന്നായിട്ട് മെഹന്തി ഇടും, മെഹന്തി ഇടുന്നത് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ മെഹന്തി ഇടുന്നത് അങ്ങനൊന്നുമില്ല കേട്ടോ.
ഒരുപാട് ഞാൻ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
എനിക്ക് ഒന്ന് ഇരുന്നിട്ട് നല്ലൊരു മൂടൊക്കെ വന്നാലേ ഞാൻ നല്ല നീറ്റായിട്ട് ചെയ്യുള്ളൂ. ഇപ്പം എനിക്ക് ജസ്റ്റ് ഉറക്ക് വന്നിട്ടുണ്ട്.
എപ്പോഴാണ് മൂടി വരിക?
അപ്പം ഞാൻ ആ ചടങ്ങ് പെട്ടെന്ന്, അതായത് നിയാസാപ്പൊക്കെ നാളെ കുറച്ച് ബിസി ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് നിയാസാപ്പ രാവിലെ തന്നെ വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യും.
ബിസിണ്ട്. നിയാസപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫറാണ്, നമ്മുടെ പപ്പയുടെ അനിയൻ തന്നെയാണ് കേട്ടോ.
അപ്പം യെസ്, അപ്പം അതിൻ്റെ തിരക്കിലായതുകൊണ്ട് എനിക്ക് നേരത്തെ കാലത്ത് എണീച്ചിട്ട് ഫ്രഷായി ഒരുങ്ങി കെട്ടി മാറ്റി നീക്കണം നിയാസാപ്പ വരുമ്പോൾ.
ഓക്കെ, നാളെ സാരിയൊക്കെ എടുത്ത് സുന്ദരിയാവും.
ആ സുന്ദരിയൊക്കെ തന്നെ.
നാളെ വെള്ള സാരി അല്ല കേട്ടോ, നാളെ വേറെ സാരിയാണ് നാളെ.
അത് ഞാൻ വ്ളോഗിൽ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു നിങ്ങൾക്ക്.
യെസ്, ആ സെയിം സാരി കേട്ടോ.
ഓക്കെ, ഇവിടെ അപ്പമംഗലം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വെറൈറ്റിയാണ്. അത് നമുക്ക് നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു ആ അപ്പം മാവ് റെഡിയാക്കാൻ.
അപ്പൊക്കെ ചുട്ടിട്ട് കുറച്ച് പരിപാടി എന്നോട് രാവിലെ തന്നെ എണീക്കാൻ പറഞ്ഞേക്കണേ. അപ്പത്തിനുള്ള മാവ് കലക്കാൻ ഇന്നെ കൊണ്ട് ആട്ടിക്കുന്നു പറഞ്ഞേക്കണേ.
യെസ്, അപ്പം ഇത് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് എനിക്ക് സത്യം പറയാൻ നല്ല ഉറക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഉറക്ക്
ഓക്കെ, ഞാനത് അവളോട് ചോദിച്ചത് നാളെ രാവിലെ ഇട്ടാ പോരെ പിന്നെ മെഹന്തിയൊക്കെ എന്ന്.
വളഞ്ഞു
അപ്പോൾ അവള് പറഞ്ഞല്ല, ഇന്നിട്ട് കിടന്നു കഴിഞ്ഞാൽ ലുക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ആ കാരണം അല്ല, എനിക്ക് ഇട്ട് തരാനൊക്കെ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെ തിരക്കിലാണ്, അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പം ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് ഇടാന്ന് വിചാരിച്ചു. നാളെ ചിലപ്പോൾ ഇവിടെ ഇത് പെട്ടെന്ന് ബിഗ് ബി ആയതുകൊണ്ട് 2 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്താൽ മതി. നാളെ ഇവിടെ വന്നിട്ട് മനുഷ്യമാമ ആരെങ്കിലുമൊക്കെ എനിക്ക് ജസ്റ്റ് ഒന്ന് ഈ കൈമിലിട്ട് തരും. ഓക്കെ, അഥവാ ഈ കൈ ആ ഇത് കണ്ടില്ലേ?
ഓക്കെ, അപ്പോൾ ഒരു കയ്യിലേ നമ്മൾ ഇടണുള്ളൂ. ഓക്കെ, അപ്പോൾ അത് നമുക്കൊന്ന് ഫാസ്റ്റായിട്ട് കാണിക്കാം.
അതെ,
ഓക്കെ, ഒന്ന് ഫാസ്റ്റായിട്ട് ചെയ്തോളൂ. കമാൺ.
ഫാസ്റ്റ് നോ വേണമെങ്കിൽ.
അല്ല, ഈ മെല്ലെ ചെയ്താൽ മതി, വീഡിയോ ഞാൻ ഫാസ്റ്റ് ആക്കിക്കൊണ്ട്.
കാരണം ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ ഉറക്കപ്രാന്തിലായതുകൊണ്ട് ഒരു കൈ വളഞ്ഞു പോയി ഗൈസ്.
എന്നിട്ട് ചെരിഞ്ഞൊരു സൈഡിൽ വെക്കണം, മൊത്തം ചെരിഞ്ഞ് വെക്കണല്ലോ സൈഡിലേക്ക്.
അതെ, ചെരിഞ്ഞാട്ട് പോയി ഉറക്കത്തിലിടുന്നതുകൊണ്ട്.
അന്ന് വിചാരിക്കരുത്. ഓക്കെ, ഇനി ആരും എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ജുബിത്താത്തൊന്ന് മെഹന്തി ഇട്ട് തരുമോ ചോദിച്ചാൽ നോ, നെവർ.
പക്ഷെ ഒരുപാട് കല്യാണങ്ങൾക്കൊക്കെ ജുബി ഇതേപോലെ ബ്രൈഡുകൾക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. യെസ്, ഇതിപ്പോൾ എൻ്റെ ഒരു സിമ്പിൾ വർക്ക് ആയതുകൊണ്ടാണ്.
ഇത് ഒരു കയ്യിൽ നിന്ന് മറ്റേ സ്വന്തം കൈക്ക് തന്നെ ചെയ്യുന്നുണ്ടായിരിക്കും. ചെറിയ വളവും തിരിവൊക്കെ വന്നിട്ടുണ്ട്.
എനിക്ക് ഇടുമ്പോൾ തന്നെ ഒരു മാതിരി എനിക്കിഷ്ടമല്ല. എനിക്ക് തന്നെ ഇടുന്നത്, എനിക്ക് വേറെ കാര്യം കിട്ടണം. ഇതൊക്കെ കണ്ടില്ല, വളഞ്ഞ് തിരിഞ്ഞ് ഇടക്കൊക്കെ എത്തിക്കണ്. ഓക്കെ ഗൈസ്, അവിടെ ഒന്നും ഉറങ്ങിയിട്ടില്ല, ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. ബഷീറാക്കാ.
പോയി.
ഓക്കെ, ബഷീറാക്കക്ക് മൈലാഞ്ചിടെ ഞാൻ പഠിപ്പിച്ചു തരാം.
വേണ്ട, ഞാൻ ജസ്റ്റ് കാണുന്നേ ഉള്ളൂ, എനിക്ക് കണ്ടാൽ മതി.
നോ, പഠിക്കണം ബഷീറാക്ക, നിങ്ങളൊരു കലാകാരനാക്കും ഞാൻ നിങ്ങളെ.
എനിക്ക് പഠിക്കണ്ട.
ബഷീറാക്ക, നിങ്ങളെ ഞാനൊരു കലാകാരനാക്കൂല.
കൊലാകാരനാക്കാൻ മതി, കലാകാരൻ.
കൊലാകാരൻ.
കോലാലംപൂരല്ല, കോലാകാരൻ.
കൊലാകാരൻ. യെസ്. ഇനി ഇതിന് കുറേ ഡെക്കറേഷനൊക്കെ ചെയ്ത് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ല എന്ന് പറഞ്ഞ മാതിരി ഞാൻ എൻ്റെ ഭ്രാന്തിന് ഞാനങ്ങനെ പലതും ചെയ്യും.
അതെ.
എൻ്റെ കൈക്ക് എനിക്ക് എന്തും ചെയ്യാലോ, നാട്ടുകാരെ കയ്യിലല്ലോ. ആരെങ്കിലുമൊക്കെ കൈ തരുമ്പോഴാണ് പേടിച്ചിട്ടും ഇതൊക്കെ ആയിട്ട് ഞാൻ ചെയ്യാറ്. എല്ലാവരും പറയുന്നത് എന്താ മെഹന്തി ജുബി നീ ഇടുന്നത് ഒരു രസമില്ല, പുതിയ ഡിസൈനൊക്കെ ഇട്. ഡിസൈൻ അറിയാത്തത് കൊണ്ടല്ല ഗൈസ്, എനിക്ക് ആ പട്ടിഷ കാണിക്കാൻ ഇപ്പോൾ സമയമില്ല. ഞാനൊരു ദിവസം എൻ്റെ കൈക്ക് ഞാൻ നല്ല നീറ്റ്, എനിക്ക് കുറേ കഴിഞ്ഞപ്പോൾ മെഹന്തി ഇട്ടിട്ടില്ല ബസ്സേക്കാ.
യെസ്, നമുക്ക് ഒരു ഒഴിഞ്ഞ കൈ കിട്ടുന്ന സമയത്ത് നിന്റെ ഉമ്മാന്റെ കൈയൊക്കെ എടുത്തിട്ട് നമുക്ക് അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം.
ആ അതൊരു പുതിയ അറിവാണ്.
അല്ലേ?
രണ്ട് കൈയുണ്ട്, ഒന്നുമ്മ ഒന്ന് ഫർസു, പിന്നെ കുഞ്ഞു കൈകളാണുള്ളത്.
സാറല്ലേ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു എല്ലാത്തിനും പിടിച്ചാൽ മൈലാഞ്ചി.
അല്ല അല്ല, ഫർസുവിന്റെ ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കാണാം.
എന്താ
ഞാനിപ്പോൾ ഇതുവരെ ഇട്ടിട്ടുണ്ടാവില്ലേ, ഇതുവരെ ഇട്ട് വരച്ചുമ്പോഴത്തേക്ക് ഒരുത്തി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അത് വേറെ കാര്യം. ഞങ്ങൾക്ക് ഒരു ദിവസം ആ അപ്പം ഓൾ ഉറങ്ങും, ഓൾക്ക് തണുപ്പ് തട്ടുമ്പോൾ തന്നെ ഗോളായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും.
എല്ലാ പ്രാവശ്യം അങ്ങനെ ഉണ്ടാവില്ലെന്ന് ജുബി പറയില്ലേ? ഫർസിന് മൈലാഞ്ചി ഇട്ട് കൊടുത്താൽ ഫർസ് അപ്പോൾ ഉറങ്ങിക്കാളും.
പിന്നെ ഞാൻ അങ്ങനെ ഇടൂല. പിന്നെ ഓള് പറയല എന്താണെന്ന്, ജുത്താത്ത എപ്പോഴും എല്ലാവർക്കും ഇട്ട് നല്ലപോലെ കൊടുക്കും, ഓൾക്ക് മാത്രം കോളാക്കി കൊടുക്കും എന്നാണ് ഓള് പൊതുവേ പറയുന്നത്. അത് ഞാൻ സ്വതുവേ മാറ്റിക്കുന്നു കേട്ടോ, പൊതുവേ പറയുന്നത്. ഓക്കെ, പക്ഷേ ഒന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
എന്തിനാ?
ഇതൊന്നും തല തേക്കാനാ ഞാൻ തന്നെ.
ഇപ്പറ തല എനിക്കില്ലടോ.
ഇനി എന്താ ഇടുക? ഇനി ഇങ്ങനെ അങ്ങനെ ഒന്നും അറിയില്ല ബസ്സിക്കാക്ക.
ഇതൊക്കെ അടിപൊളിയാവണട്ടാ, നല്ല ഫോട്ടോഷൂട്ടൊക്കെ ഉള്ളതാ.
എനിക്ക് ഇങ്ങനെ നിറച്ചിടുന്നത് ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
ആ
കാരണം എന്തായാലും ഇപ്പോൾ വന്ന് നിറച്ചിട്ടേ പറ്റൂ അല്ലേ? ഞാൻ ഇടട്ടെ?
നിറച്ചിട്.
ഉഫ്, നിറച്ചിടണോ?
ആ അപ്പോഴല്ലേ ഭംഗി.
ഒരു ഭംഗിയില്ല എൻ്റെ ബസ്സിത്തെ കാണാൻ, ഒരു ചൊർക്കുണ്ടാവില്ല നിങ്ങളെ കൈ അല്ല എൻ്റെ കൈ. ഞാൻ ആദ്യമേ പറഞ്ഞുതരാം.
ഞാൻ അങ്ങോട്ടിട്ട് എന്നിട്ട് കാണിക്കിനി.
എങ്ങോട്ട് കൊടുക്കുക കുമാരേട്ടാന്ന് പറഞ്ഞ മാതിരി ബസ്സിക്കൊക്കെ കണ്ടുവച്ചോ ഞാനിടുന്നത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഇതേപോലെ എൻ്റെ കുട്ടി ഇട്ട് തരിക.
ഞാനോ?
യാ യാ ബേബി. ഓക്കെ, അപ്പോൾ എൻ്റെ മെഹന്തി ഇഷ്ടമായാൽ ഒരു കൈക്ക് ഞാൻ 2000 വെച്ച് വാങ്ങുന്നതായിരിക്കും.
ഇതിനോ? ഇതിനാണ് എനിക്ക് 2000, എനിക്ക് 5000 ആണ്, 2000
ഞാനിടാത്തത് ഒന്നും കൊണ്ടല്ല, അതിൻ്റെ എന്നുള്ള സൗണ്ട് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
എന്നുള്ള വോയിസ് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഓക്കെ, പക്ഷെ എനിക്ക് ഈ മെഹന്തി അല്ല കേട്ടോ എൻ്റെ ഒരു ഇത്. എനിക്ക് മറ്റേ ഹെന്നല്ലേ നമ്മളെ വീട്ടിലുണ്ടാക്കണ ഓർഗാനിക് ആ ഒരു മൈലാഞ്ചി ട്യൂബാണ് എൻ്റെ എയിം. എനിക്ക് ഈ മൈലാഞ്ചി ട്യൂബ് വലിയ എയിം കിട്ടണില്ല. ഇങ്ങനെ ഫ്ലവർ ഒന്ന് വരയ്ക്കുമ്പോൾ വലുതാക്കിയിട്ട് വരാം.
മെഹന്തി. ഓക്കെ, എനിക്ക് മെഹന്തിക്ക് കുറേ ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ എന്നോട് എന്താ പറയുക, എന്താ പറയുക, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആക്കാറുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആക്കാറുണ്ട്.
ഞാൻ ചെയ്തും കൊടുക്കാറ്. ചിലവർക്ക് ഞാൻ കാണാറില്ല. കുറേ മെസ്സേജ് എന്നാലും കിടക്കും. പെരുന്നാളിനൊക്കെ ഒരുപാട് മെസ്സേജ് വന്നിരുന്നു. അപ്പോഴാണ് കാണുന്നത്. പിന്നെ റിപ്ലൈ കൊടുക്കണം, മോശമല്ലേ? അതോ പെരുന്നാളിന് അയച്ച മെസ്സേജ് എനിക്ക് ആരും ആക്റ്റീവ് അല്ല.
പെരുന്നാൾക്ക് അയച്ച മെസ്സേജ് അല്ലേ? ഒന്നാമത് ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തീരെ ആക്റ്റീവ് അല്ല. ഒരു കാലത്തൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെയായിരുന്നു ഫുൾ ടൈം റീൽസ് ഇടലും അല്ലേ? ഇപ്പൊ എടുക്കലേ ഇല്ല.
യെസ്, ഇപ്പം ഞാൻ ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് സ്റ്റോറി ഇടും. നമ്മളെ യൂട്യൂബിൽ ഏതൊക്കെ വീഡിയോ ആണോ ചെയ്യൽ, ഞാൻ ഉറക്കത്തിലാട്ടുള്ളത്, ഏതൊക്കെ വീഡിയോ ആണോ ചെയ്യൽ ആ വീഡിയോന്റെ സ്റ്റോറി ഇടും. എനിക്കിഷ്ടമായാൽ, എനിക്ക് എന്തെങ്കിലും ഒരു മൂഡ് വന്നാലും ഞാനൊരു റീൽ ഇടും. ഓക്കെ, അല്ലാണ്ട് നമ്മൾ ഫുൾ ടൈം നമ്മൾ യൂട്യൂബിലേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ജുബിയുടെ മെഹന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ.
എനിക്കിഷ്ടമായില്ല.
എനിക്കിഷ്ടമായില്ല? അതാ എനിക്കിഷ്ടം.
ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ലായിരുന്നു.
പിന്നെ എന്താ ഉദ്ദേശിച്ചത്?
ഞാൻ ഉദ്ദേശിച്ച് വന്നപ്പോൾ വേറെ അല്ല, ഇട്ട്
എന്നോട് ആരും ഉദ്ദേശിക്കാൻ പറഞ്ഞത് എന്തൊക്കെ? ഒന്നാമത് ഉദ്ദേശിക്കാനുള്ള നേരമല്ല. ഇനി ഈ ഉദ്ദേശിച്ച് കുത്തർന്നു കഴിഞ്ഞാൽ നേരം വെളുക്കും.
ഇത് കൊളായപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഡിസൈനിലേക്ക് എത്തിപ്പെട്ടത് ഗൈസ്. ഓക്കെ,
പക്ഷേ രസമുണ്ട്, എനിക്കിഷ്ടമായിട്ടോ, നല്ല രസമുണ്ട്. ഫസ്റ്റിലെ ഇതാ ഇത് ഈ ഒരു വളവ് മാത്രം, അതിപ്പോൾ ഒരു ഡിസൈനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൈ സ്ട്രൈറ്റ് ആയിട്ട് വരില്ലല്ലോ, എങ്ങനെയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ബെൻഡൊക്കെ ഉണ്ടാവില്ലേ?
ഇത് പിന്നെ ഞാൻ
എന്നിട്ട് ഈ മൊത്തം കാണിച്ച് കൈ കാണിച്ച്, അയ്യോ അടിപൊളി, എനിക്കല്ല ഇഷ്ടമായി.
ഇതുണ്ടിട്ടാ ഇനി ഇതും കൂടെ ഇടത്ത് ഞാൻ പെരുന്നാളിന് ഇട്ടതാട്ടോ ഗൈസ്.
മെഹന്തിയോ?
യെസ്, കാരണം എനിക്ക്
സോ ഗൈസ് കണ്ടല്ലോ, മെഹന്തി ഇടാൻ ഉള്ളൊരു ജുബിനെ ഇത് കണ്ടിട്ട് വിളിക്കണ്ട.
ആ ഇല്ലട്ടാ,
കാരണം ജുബി വേറൊരാളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഈ ജുബിയൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കും. ഞാൻ ഗ്യാരണ്ടിയാണ് ഒരു കാര്യത്തിൽ. വേണ്ട, ആരും വിളിക്കണ്ട, വിളിച്ചു കഴിഞ്ഞാൽ ഇടങ്ങാറാണ്. <laughs> കാരണം ഒരുപാട് പേര് വിളിക്കലുണ്ട്, നമ്മൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും തിരക്കിലുണ്ടാവും.
ഞാനിപ്പോൾ നിർത്തിയതാണ്. കാരണം എനിക്ക് ബാക്ക് പെയിൻ ഓവർ ആയിക്കണേ. ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ അപ്പം എൻ്റെ ഉമ്മ എന്നെ ചീത്ത പറഞ്ഞു, ഇനി മേലാൽ അങ്ങനെ ഇട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ആ യെസ്, കുറേ നേരം ഇട്ട് കൊടുക്കാതിരുന്നിട്ടില്ലേ?
കാരണം നമുക്ക് പൈസ കിട്ടണതല്ല നോക്കണം.
എനിക്ക് തോന്നുന്നു എൻ്റെ കസിൻ്റെ കല്യാണത്തിന് ഇട്ട് കൊടുക്കാൻ പോയിട്ട് അന്ന് കുട്ടികളെല്ലാവരും കൂടി വന്നിട്ട് ലാസ്റ്റ് ഒരാളെന്നെ വിളിച്ചിട്ട് ഇന്നൊന്നും ഇവിടുന്ന് രക്ഷിക്കാൻ കുറേ കുട്ടികൾ കൈ കൊണ്ട് വന്നേക്കണം.
ആ പിന്നെ അതല്ല, നമ്മൾ പൈസൻ്റെതല്ല, കാരണം എനിക്ക് പെട്ടെന്ന് ബാക്ക് പെയിൻ.
ബ്രൈഡിനും ഒരു അഞ്ചാറ് ആൾക്കാർക്ക് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ജുബിന്റെ ഊര ഏകദേശം തീരുമാനമായിരിക്കണം. ബെൻഡായിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുക്കല്ലേ.
അല്ല, ഞാൻ പൈസൻ്റെ നോക്കൂല, എനിക്ക് എൻ്റെ ഹെൽത്താണ് ഏറ്റവും മെയിനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു മേലാൽ ആർക്കും ഇട്ട് കൊടുക്കണ്ട.
യെസ്,
ഓക്കെ, നിനക്ക് വേണം എൻ്റെ ഇഷ്ടമായിട്ടല്ല, ഞാൻ ഉമ്മനെ ബുദ്ധിമുട്ടിക്കണ അറിയാം.
ഇവളമ്മക്ക് ഇഷ്ടമല്ല അവള് എല്ലാവർക്കും മെഹന്തി ഇട്ട് കൊടുക്കുന്നത്.
കാരണം ഞങ്ങൾക്ക് ബാക്ക് പെയിൻ വന്ന അമ്മക്ക് ഉറക്കുണ്ടാവില്ല, വെറുതെ എന്തിനാ നമ്മൾ അതിൽ നിൽക്കണത്.
യെസ്,
ഓക്കെ, പിന്നെ ഇപ്പം ബാസിക്കൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, വേണ്ടവർക്ക് ഞാൻ ഇട്ട് തരും.
ആ അതെ അതെ. രാത്രി എണീറ്റിട്ട് കാല് തിന്മലാണ് എൻ്റെ മെയിൻ പരിപാടി. കാല് കടിച്ചിലാണ്, കാല് കടിച്ചിലാണ് എന്ന പറച്ചില്.
ശരി എന്നാ.
പക്ഷെ പാവം തോന്നും കേട്ടോ, കാരണം ഇതൊക്കെ പറഞ്ഞാലും നമ്മൾ ബേബിക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കല്ലേ, അപ്പോൾ ഒരു പാവമൊക്കെ തോന്നും.
അത് നന്ദി ഉണ്ടായാൽ മതി.
പിന്നെ ഉറക്കപ്പിരാന്തിലാകുമ്പോൾ പാവം തോന്നുന്ന മൂടാവില്ലല്ലോ. പക്ഷെ എന്നാലും ഞാൻ പെട്ടെന്ന് എണീക്കും ഇല്ലേ ജോ?
പോയോ?
വിളിച്ചാൽ ഞാൻ പെട്ടെന്ന് എണീക്കലില്ലേ?
എന്നിട്ട് എന്താന്ന് പറയാ, ബാസിക്കാക്ക എണീക്കണം. ആ ഓക്കെ, ശരി ശരി ശരി. ആണോ? ആ ഓക്കെ ഓക്കെ. എനിക്ക് ആ ഓക്കെ, ശരി ശരി ശരി.
ഞാൻ സമ്മതിച്ചിരുന്നില്ല എനിക്ക് വേദന ഉണ്ടെന്ന്. ബാസിക്കാക്ക വേദന എന്ന് പറയുമ്പോൾ ഞാൻ എന്താ പിന്നെ പറയണ്ടി?
കയ്യിന്റെ മുന്നേ കൊണ്ടൊറ്റ നന്നായി എന്ന് പറയില്ല.
നന്നായിന്നോ? അങ്ങനെ പറയണില്ലല്ലോ. ഞാൻ എന്താ പറയലേ?
ആണോ? ആ ശരി ശരി ശരി.
ആ ഉറക്കപ്പിരാന്ത് പറയണ്ടാണോ? അല്ലെങ്കിൽ പോ അപ്പുറത്ത് പോയി കിടന്നുറക്കടി തന്നെ ചൂടാവണം. അതെന്തായാലും അപ്പൊ പറ്റൂലല്ലോ.
ആ അപ്പൊ ഞാൻ അടുത്ത എന്റെ കൈമ
കാരണം ഓൾറെഡി പ്രഷർ ഇളക്കി നിൽക്കായിരിക്കും. കാല് നീര് വന്നിട്ട് അല്ലെങ്കിൽ കാല് കരച്ചിൽ വന്നിട്ട് മസിൽ കയറ്റം അല്ലേ? കാലിന്റെ അവിടെ മസിൽ കയറലാണ് ജുബിയുടെ മെയിൻ പ്രശ്നം.
സത്യം പറയാലോ, ഞാൻ എല്ലാം സഹിക്കും. ഉറക്കത്തൊക്കെ വരുന്ന ആ മസിൽ പെയിൻ, ഓ ചെറുപ്പം എനിക്ക് എണീച്ച് ഓടാൻ പറ്റൂല, എനിക്ക് നിൽക്കാൻ അത് ഭയങ്കര ബുദ്ധിമുട്ട്.
മസിൽ കയറുന്ന ഒരു പ്രശ്നം അത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നീരൊക്കെ അവളിങ്ങനെ കുറേ നേരം കാറിലിരുന്നാലോ, അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കാസർഗോട്ട്, മലപ്പുറത്ത് നിന്ന് കാസർഗോട്ടേക്ക് വന്നപ്പോൾ കുറേ നേരം അവൾ കാല് പൊക്കി വെച്ച് ഇരുന്നിട്ടാണ്.
എനിക്കൊരു കുഴപ്പമില്ല,
ചിലർ കമൻ്റ് ഒക്കെ ഇടാറുണ്ട്, കാല് പൊക്കി വെച്ചിരുന്നാൽ മതി നീര് വരൂല എന്നൊക്കെ.
ഞാൻ അങ്ങനെ തന്നെയാണ് ഇരിക്കല്
അതൊക്കെ ജുബി ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും വരും, കുറച്ചൊക്കെ നീരുന്നാലും വരും.
അത്. പക്ഷെ എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഈ ആ ഒരു ഇതുണ്ടല്ലോ മസിൽ പെയിൻ, ഓ ഒരു രക്ഷയില്ല മക്കളെ, വേദന എന്നൊക്കെ പറഞ്ഞോണ്ട് പട്ടി വേദന.
പക്ഷേ
അപ്പോൾ ദാ ഏകദേശം എൻ്റെ കയ്യിൽ.
കഴിഞ്ഞോ ഡിസൈൻ കഴിഞ്ഞോ?
ഓക്കെ, ഞാനെല്ലാം കൂടി കുളിച്ച്, ഞാൻ ഒന്നാമത് കുളിച്ചിട്ടാണ് കിടക്കണത്, അതിൽ ഇരിക്കണത്.
ചൂടിപ്പോൾ ഭയങ്കരമാണ് കേട്ടോ, നിസ്സാര ചൂടൊന്നുമല്ല.
ഇത് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് പപ്പൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ വീട്ടിലാണ്. നമ്മൾ വ്ളോഗ് കണ്ട വീടല്ല, ഇത് വേറെ വീടാണ്.
യെസ്, ഇവിടുത്തെ ടൈമിൽ ഇവിടുത്തെ എന്താ പറയുക ഹോം ടൂർ കൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ഇവിടുത്തെ ഒരു വേറെ വൈബാണ്, ഇവിടുത്തെ സ്ഥലം കാര്യങ്ങളൊക്കെ ഭയങ്കര വൈബാണ്.
യെസ്, ഇവിടുത്തെ സ്ഥലമാണ് കാണേണ്ടത്.
യെസ്, ഫുള്ള് കൃഷിയാണ്, ഇവിടെ ചുറ്റും കൃഷിയാണ്. എല്ലാ ടൈപ്പ് ഫാഷൻ ഫ്രൂട്ട്, ചിക്കു, എന്താ പറയുക, ഇവിടെ വന്നിരുന്നാൽ മതി.
ഫ്രൂട്ട്സ് കഴിക്കണമെങ്കിൽ ഇവിടെ വന്നിരിക്കുക, ഇവിടെ നിന്ന് കഴിച്ചു.
കാരണം അത്രയും ഫ്രൂട്ട്, ഈവൻ കരിമ്പ് വരെ ഉണ്ട്. കരിമ്പിൻ്റെ ഒരു ചെറിയ തോട്ടം പോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ബാക്കിലൊക്കെ. ഒക്കെ കാണാൻ മാത്രമേ ഉണ്ട് കേട്ടോ.
നമ്മൾ കാണിച്ചു തരാം ഇൻഷാല്ലാ, ടൈം കിട്ടുകയാണെങ്കിൽ.
ടൈം കിട്ടുകയാണെങ്കിൽ നമ്മൾ നാളെ മറ്റന്നാളായിട്ട് ഇവിടുന്ന് പോവും, നാട്ടിലേക്ക് തിരിച്ച് മലപ്പുറത്തേക്ക് പോവും. സോ അതിന് മുമ്പ് ഇൻഷാല്ല ടൈം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. ഓക്കെ,
ഓക്കെ,
അപ്പോൾ ഗൈസ് നമ്മുടെ പണിപ്പുരയിലെ പണി ഏകദേശം തീർന്നിരിക്കുകയാണ്.
യെസ്,
അടിപൊളിയായിട്ടില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ജുബി അപ്പോഴും പറയുന്നത് ജുബിക്ക് ഇഷ്ടമായിട്ടില്ല എന്നാണ്.
ഇഷ്ടമായില്ല. ഒരു എൻ്റെ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല, എൻ്റെ റേഞ്ചിലേക്ക് എത്തിയിട്ടില്ല.
ഒരു സംതൃപ്തി ഇല്ല, എൻ്റെ ഒരു റേഞ്ചിക്ക് എത്തിയിട്ടില്ല. അതല്ലേ ഉദ്ദേശിച്ച്? സാറില്ല, എൻ്റെ ഒക്കെ റേഞ്ചിക്ക് എത്തിച്ചിട്ട് നമുക്ക് പിന്നീട് നല്ല സമാധാനത്തിലിടാം കേട്ടോ.
അതെ,
ഇതിപ്പോൾ നാളെ രാവിലെ മാക്സിലാക്കി ആക്കി.
ഈ മാക്സ് ഞാൻ എടുത്തു ഗൈസ്.
ഇത് ജുബിയുടെ മാക്സി അല്ല, ഇവിടുത്തെ അമ്മായിയുടെ മാക്സി. സോ എന്തായാലും അതൊന്ന് തിരുമ്പി കൊടുത്തേ കേട്ടോ.
അല്ല, എന്നോട് ചോദിച്ചതാണ്, എനിക്ക് വേണമെങ്കിൽ എടുത്തോണ്ടി പറഞ്ഞു. ഇതെല്ലാവരും ആക്കാം.
മേ സോ ഉറങ്ങിക്കോ, നാളെ രാവിലെ എണീറ്റിട്ട് നമുക്ക് നമ്മുടെ ചടങ്ങിൻ്റെ ബാക്കി പരിപാടികൾ സെറ്റാക്കാനുള്ളതാണ്.
അപ്പം നിങ്ങളെല്ലാവരും വെയിറ്റ്.
ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം നമ്മളെ കൂട്ടിക്കൊണ്ടുപോയ ചടങ്ങിൻ്റെ മാതിരിയല്ല, ഇപ്രാവശ്യം നമ്മൾ നിയാസാപ്പ ഉണ്ടാവുന്നതാണ് ഫോട്ടോഷൂട്ടിന് കേട്ടോ.
ഫോട്ടോ ഓക്കെ, എൻ്റെ കാസർഗോഡുള്ള അധിക ഫോട്ടോഷൂട്ട് അല്ല ഫോട്ടോസും വീഡിയോസൊക്കെ നിസാറാപ്പാണല്ലോ.
മെയിനായിട്ട് നമുക്ക് ഫോട്ടോസ് കിട്ടിയിട്ടേ ഇല്ല. അതായത് നമ്മുടെ പപ്പയുടെ അനിയനാണ് നിയാസാപ്പ. ഓക്കെ, അടിപൊളിയാണ്.
അടിപൊളി ഫോട്ടോഗ്രാഫർ.
നമ്മുടെ എന്താ പറയുക, മഷൂറിന്റെ ബബ്ലു
വളക്കാപ്പ് ആ ചടങ്ങുകളൊക്കെ നിയാസാപ്പാണ് എടുത്തത്.
യെസ്, ബഷീർ ബഷീറിന്റെ നമ്മുടെ പിന്നെ വളക്കാപ്പിന്റെ ചടങ്ങൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത് നമ്മളെ നിയാസാപ്പ് തന്നെയാണ് കേട്ടോ.
വളക്കാപ്പ്
ആൾ കുറച്ച് ബിസിയുള്ള ആളാണ്. ഉള്ള ടൈമിൽ നമുക്കിത് ഒപ്പിച്ചെടുക്കണം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ.
അപ്പൊ നാളെ നമ്മളത്
മൂപ്പർക്ക് നാളെ വർക്ക് ഉണ്ട്. രാവിലെയാണ് നമ്മളോട് ഇതിന്റെ ഫോട്ടോസിന് വേണ്ടിയിട്ട് റെഡിയാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അത് പറ്റുമെങ്കിൽ നമുക്കൊരു വ്ളോഗ് ആക്കാം. പിന്നെ നമ്മുടെ
വളക്കാപ്പ് അല്ല, അപ്പമംഗലം.
അപ്പമംഗലം.
മംഗലം.
അപ്പമംഗലം ചടങ്ങും ഉണ്ടാവും കേട്ടോ. അതിന്റെ വ്ളോഗ് നമ്മൾ ഇൻഷാല്ലാ ഇടുന്നതായിരിക്കും.
അപ്പം നമ്മളെ നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് കാണാം. ഞാൻ പോയിട്ട് കിടന്നുറങ്ങട്ടെ ഗൈസ്.
യെസ്.
നല്ല ക്ഷീണം.
മൈലാഞ്ചി എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ, ഇഷ്ടമായിക്കണം മീൻസ് സാധാരണ ഇടുമ്പോൾ ഇത് ഒരു ആവറേജ് അല്ലേ, ഒരു ജുബി തീരെ സാറ്റിസ്ഫൈഡ് അല്ല.
ഇഷ്ടമായിണ്ടാവില്ല.
നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായിക്കണമെന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ പേഴ്സണലി എനിക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട്. സിമ്പിളാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് ബാസിക്കാരന്റെ മേത്ത് ഞാൻ ഇങ്ങനെ പരുന്തിന്റെ ചിത്രം വരച്ചു കൊടുക്കും. Tin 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 tin.
ഞാൻ ഒന്ന് കുപ്പായിട്ടിട്ട് കിടന്നോളാം. കുപ്പായിടാതെ എന്റെ മുന്നിൽ കിടന്നാലേ എനിക്ക് ഞാൻ നല്ല ഉറക്കത്തിലായിരിക്കും, പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, നാളെ കാണാം.
ബൈ.